കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ രാജ്യമാകെ പ്രതിഷേധം തുടരുകയാണ്. വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഡോക്ടർക്ക് സുരക്ഷ ഒരുക്കാനാവാത്ത ആരോഗ്യ സംവിധാനങ്ങൾക്കെതിരെ വിമർശനം ശക്തമാവുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. ഏറെ സുരക്ഷ വേണ്ട ആശുപത്രികളിൽ വനിതാ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഒന്നും സുരക്ഷിതരല്ല എന്നാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. ആരോഗ്യ സംവിധാനങ്ങൾക്ക് സുരക്ഷയൊരുക്കാനാവാത്തതിനു പിന്നിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനാസ്ഥയും കൂടിയുണ്ടെന്ന് പറയാതിരിക്കാനുമാവില്ല. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും സർക്കാർ സംവിധാനങ്ങൾ ഉണരുക. ബംഗാളിലും കുറ്റകൃത്യം ഉണ്ടായതിനു ശേഷമാണ് വനിതകളുടെ സുരക്ഷയ്ക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. ഇതിന് ശാശ്വത പരിഹാരം ലക്ഷ്യം വെച്ചാണ് I M A പ്രധാനമന്ത്രിക്ക് കത്തയച്ച് സുരക്ഷ ആവശ്യപ്പെട്ടത്. ആശുപത്രികളിൽ വിമാനത്താവളങ്ങൾക്ക് സമാനമായ സുരക്ഷ ഒരുക്കണമെന്നാണ് I M എയുടെ പ്രധാന ആവശ്യം. ആരോഗ്യ പ്രവർത്തകർക്കുള്ള സുരക്ഷാ പ്രോട്ടോകോളുകളിൽ മാറ്റം വേണമെന്നും കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും I M A ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനം സ്ഥിരീകരിച്ചു. ഇതിനു പിന്നാലെ പ്രതിയെന്ന് സംശയിക്കുന്ന പോലീസിന്റെ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി സഞ്ജയ് റോയുടെ സൈക്കോ അനാലിസിസ് പരിശോധന നടത്താൻ ഡൽഹി സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള വിദഗ്ധരെയാണ് സി ബി ഐ കൊൽക്കത്തയിലേക്ക് അയച്ചത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെയും പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. ബി ജെ പി സംഭവം സർക്കാരിനെതിരെയുള്ള വികാരമാക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലുമാണ്. എന്നാൽ ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം സമാന സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കും.